പടം കണ്ടായിരുന്നു?
Nivin Pauly super, Dhyan excellent, Aju Varghese, Pranav Mohanlal was like okay, good.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ പടം.
ധ്യാൻ ചേട്ടൻ നേർത്തോ? ചേച്ചി പടം കണ്ടായിരുന്നു?
Very nice.
ചേച്ചി പടം കണ്ട്?
നല്ല പടം, ഭയങ്കര ഫീൽ ഗുഡ് മൂവിയാണ്.
ആരാ സ്കോർ ചെയ്തേ?
രണ്ടുപേരും, അത് പറയില്ല, വിനീതാണ് സ്കോർ ചെയ്തത്.
പടം സൂപ്പർ, nivin pauly സൂപ്പർ ആയിരുന്നു.
പടം കണ്ടായിരുന്നു?
സൂപ്പർ.
പടം കണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, അടിപൊളി. നല്ല പടം, നല്ല പടം.
പടം കണ്ടോ? ചേട്ടാ പടം കണ്ടു?
അടിപൊളി പടം.
പടം കണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
ചേട്ടാ പടം കണ്ട്?
അടിപൊളി പടം, നന്നായിട്ടുണ്ടായിരുന്നു.
It's good, it's good, it's good.
Second ഹാഫ് നല്ലോണം എന്റർടൈനിങ് ആയിരുന്നു.
പടം കണ്ടായിരുന്നു? ചേട്ടാ പടം കണ്ട്?
സൂപ്പർ ആയിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
നൈസ്, നല്ല പടം.
പടം കണ്ട്? പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഫാബുലസ്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, ഒരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു.
ആരാ സ്കോർ ചെയ്തത്? ആരാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
nivin pauly.
nivin pauly. Nivin പോളിയുടെ കമ്പാക്ക് ആണോ?
ആ, വൺ ബൈ കമ്പാക്ക്.
നല്ല രസമായിരുന്നു, എൻജോയ് ചെയ്തു. കുറേ ഇമോഷണൽ കണക്റ്റ് ഉണ്ട്, ഇമോഷണൽ സീക്വൻസസ് നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിവിൻ്റെ performance, everything was very good. Dhyan super, അവരുടെ കോമ്പിനേഷൻ സൂപ്പർ. ലാസ്റ്റ് സീനിൽ ഭയങ്കര ഹാപ്പി ഫീൽ ഗുഡ്. എല്ലാം പറഞ്ഞേ, കഥ ഫുള്ളേ ഞാൻ പറഞ്ഞു. പോട്ടെ.
പഴയ ലാലേട്ടൻ പഴയ ലാലേട്ടൻ സിനിമ കൂടെ മറ്റേ ഓർമ്മ വന്നോ? പ്രണവിന്റെ ഇത്
പഴയ സിനിമയിൽ ഓർമ്മ ഒന്നും വന്നില്ല, പക്ഷെ അവരുടെ കുറേ ശ്രീനേട്ടൻ്റെയും ചേട്ടൻ്റെയും മാനറിസംസും അതൊക്കെ നമുക്കന്ന് അവരിനെ ഓർമ്മിപ്പിക്കും. സോറി, അത് നാച്ചുറലായിട്ട് ഉണ്ടാവില്ലേ, ഉണ്ടായിരുന്നു.